ഇന്ന് രാവിലെ പവർ ടീമിൻ്റെ മീറ്റിങ്ങിനിടയിൽ ജിൻ്റോ ജാസ്മിനെ പറയുന്ന ഒരു വാചകമുണ്ട്, കാലുവാരി നിലത്തടിച്ചേനെന്ന്. ഞാനതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അപ്പോൾ ഏതായാലും ജിൻ്റോ പറഞ്ഞത് തെറ്റായിപ്പോയി എന്ന് തന്നെയാണ് പവർ ടീമിൽ പൊതുവെ പറയുന്നത്. പക്ഷേ ജിൻ്റോ ക്യാപ്റ്റനാണ്. പ്രത്യേകിച്ച് പവർ ടീമിന് ജിന്റോയോട് പ്രത്യേക ഒരു മമതയുണ്ട്. ഇവരെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നപ്പോൾ ഫിബിൻ തന്നെയാണ് ഇത് പറഞ്ഞത്, ഇനിയും നേരെ ചൊവ്വേ കളിച്ചില്ലെങ്കിൽ കാലുവാരി നിലത്തടിക്കും എന്ന് അവരെല്ലാവരും കൂടെ ചേർന്നിരുന്നപ്പോഴും പറഞ്ഞതാണ് ജിൻ്റോ ഇവിടെ ആവർത്തിക്കുകയും ചെയ്തു. ഏതായാലും പവർ ടീം ജിൻ്റോ രക്ഷിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് തോന്നുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഗബ്രിയോടും ജാസ്മിനോടും ഉള്ള ഒരു എതിർപ്പ് തന്നെ പൊതുവേ എല്ലാവർക്കും, അവിടുത്തെ മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും ഉണ്ട്. ഇവർ കളിക്കുന്നത് മൊത്തം നാടകമാണ്, ഇവർ ചുമ്മാ ആവശ്യമില്ലാതെ നാടകം കളിക്കുന്നു, മറ്റുള്ളവരുടെ സമയം മെനക്കെടുത്തുന്നു എന്ന് എല്ലാവർക്കും ഒരു പൊതുവായ ഒരു ധാരണയുണ്ട്. അതുകൊണ്ട് ഇവർ കൊടുക്കുന്ന പരാതിയൊക്കെ തന്നെ യാതൊരു രീതിയിലും പരിഗണിക്കാതെ ഇരിക്കാനാണ് സാധ്യത കൂടുതൽ. പക്ഷേ ആദ്യത്തെ പവർ ടീമിൻ്റെ ആദ്യത്തെ മീറ്റിങ്ങാണ്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ജിന്റോയും ഫിബിനും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ജിന്റോയുടെ ശിക്ഷയുടെ കാര്യം പറയുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം പൊങ്കാല മഹോത്സവം നടത്താം നമുക്ക്. അപ്പോൾ അതിലാരാണ് തെറ്റുകാരി എന്ന് നമുക്ക് ചോദിക്കാം. മറ്റുള്ളവരോട് ചോദിക്കുക. അന്നേരം ജിൻ്റോ ആണെങ്കിൽ ജിന്റോയ്ക്ക് ശിക്ഷ വിധിക്കുക. ജിന്റോയുടെ പുറത്ത് ജാസ്മിനെ കയറ്റിയിരുത്തി 3 പ്രാവശ്യം പുഷപ്പ് ചെയ്യുക എന്നുള്ളതാണ് ശിക്ഷ. അത് നമ്മൾ ബോർഡിൽ എഴുതും. ബോർഡിൽ എഴുതി കഴിഞ്ഞിട്ട് ജാസ്മിൻ അത് നടത്തുവാൻ സമ്മതമാണെങ്കിൽ ജാസ്മിനെ കയറ്റിയിരുത്തി 3 പ്രാവശ്യം പുഷപ്പ് ചെയ്യുക നിങ്ങൾ എന്ന് പറഞ്ഞു. അപ്പം ജിന്റോയ്ക്ക് സമ്മതമാണ്. ഇത് കേട്ട് നമ്മുടെ ഋഷി വരുന്നുണ്ട്, ഋഷിയും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. പൂജ വരുന്നുണ്ട്, പൂജയും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. പൂജ ചോദിക്കുന്നുണ്ട്, ശിക്ഷയൊക്കെ വിധിച്ച് സമ്മതിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം പൂജ ഇത് കേട്ട് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അപ്പം ഫിബിൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ആദ്യത്തെ പുഷപ്പ് കഴിഞ്ഞ് നേരെ ചെയ്യുക, രണ്ടാമത്തെ ചെയ്യുമ്പോൾ അല്പം ശബ്ദമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പം അവൾ പേടിച്ചോളും, നമുക്കത് രസകരമാക്കാം എന്നുള്ള രീതിയിലാണ് ഇവർ പറയുന്നത്. അപ്പം ഋഷി ചോദിക്കുന്നുണ്ട്, ഒരുപക്ഷെ അവളത് സമ്മതിച്ചില്ലെങ്കിലോ? അവൾ സമ്മതിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാര്യം ശിക്ഷ ബോർഡിൽ എഴുതി കഴിഞ്ഞാൽ പിന്നെ അതിന് മാറ്റമില്ല. ഇതിനിടയിൽ ഒരുപക്ഷെ ഗബ്രി കയറി ഇടയ്ക്ക് വീഴാനുള്ള സാധ്യതയുണ്ട് ജാസ്മിൻ്റെ കാര്യമായതുകൊണ്ട്. അപ്പം അതിന് നമുക്ക് പരിഹാരമുണ്ട്. ജാസ്മിനും ജിന്റോയും തമ്മിലുള്ള പ്രശ്നമാണ്, അതിന് തനിക്കെന്താ കാര്യം, താനങ്ങോട്ട് മാറിയിരിക്കുക എന്ന് പറയാം എന്നും ഫിബിൻ പറയുന്നുണ്ട്.
അപ്പം വൈകുന്നേരം പൊങ്കാല ആർക്കാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യചിഹ്നം. ഇത് കേട്ടിട്ട് എനിക്ക് തോന്നുന്നു ജാസ്മിൻ ഒരു കാരണവശാലും സമ്മതിക്കാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെയെങ്കിൽ ഇനി ഒരു കാരണവശാലും ജാസ്മിൻ ഒരു പരാതിയുമായിട്ട് ഗബ്രിയോ ജാസ്മിനോ അവരുമായിട്ട് ചുറ്റിപ്പറ്റിയിരിക്കുന്നവരോ ഒരു പരാതിയുമായിട്ട് ഈ പവർ ടീമിൻ്റെ മുന്നിൽ ചെല്ലാനും സാധ്യത വളരെ കുറവാണ്. കാരണം ഇങ്ങനെയൊക്കെയുള്ള ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഈ ശിക്ഷ ആർക്കാണ്? ഇപ്പം ഈ ശിക്ഷ നടപ്പിലാക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ജിന്റോയ്ക്ക് കൊടുക്കുന്ന ശിക്ഷ ജാസ്മിനായിരിക്കും ബാധകമാകുന്നല്ലേ? അതുമാതിരി ഒരു ശിക്ഷ. അപ്പം ഒരു 8ന്റെ പണിയാണ് ജാസ്മിനെ കാത്തിരിക്കുന്നത്. ഏതായാലും വൈകുന്നേരം ആർക്കാണ് പൊങ്കാല വീഴുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. രസകരമായ മുഹൂർത്തത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഓക്കെ, മറ്റൊരു വിഷയമായി വീണ്ടും എത്താം.